സാഹിത്യരംഗത്ത് ശ്രദ്ധേയായ മാധവിക്കുട്ടി എന്ന കമല സുരയ്യയും മുസ്ലിം ലീഗ് നേതാവായ അബ്ദുൾ സമദ് സമദാനിയും തമ്മിലുള്ള പ്രണയം സമൂഹ മാധ്യമങ്ങളിൽ ഇടവേളയ്ക്ക് ശേഷം ചർച്ചയാകുന്നു. മാധവിക്കുട്ടിയെ പ്രണയം നടിച്ച് സമദാനി വഞ്ചിച്ചുവെന്ന ആരോപണമാണ് ലവ് ജിഹാദ് ചർച്ചകൾക്കിടെ രംഗത്ത് വന്നിരിക്കുന്നത്.
മാധ്യമപ്രവർത്തകൻ കൂടിയായ ഉണ്ണികൃഷ്ണൻ ശ്രീകണ്ഠപുരം സമൂഹമാധ്യമത്തിലിട്ട കുറിപ്പാണ് പുതിയ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത്. തന്റെ പ്രണയത്തെക്കുറിച്ച് മാധവിക്കുട്ടി തന്നോട് പങ്കുവച്ച കാര്യങ്ങളാണ് ഉണ്ണികൃഷ്ണന്റെ കുറിപ്പിലുള്ളത്. ആലോചനയില്ലാതെ ഒരു മതപരിവർത്തനം മൂലം ഊരാക്കുടുക്കിൽപ്പെട്ട ഒരാളുടെ വിലാപമായിരുന്നു മാധവിക്കുട്ടിയുടേതെന്ന തുറന്നു പറച്ചിലായിരുന്നു അത്. ഇക്കാര്യം പത്രപ്രവർത്തകയായ ലീലാമേനോട് സംസാരിച്ചപ്പോൾ മാധവിക്കുട്ടി പറഞ്ഞത് ശരിയാണെന്ന് അവരും അംഗീകരിച്ചതായി പറയുന്നു. മാധവിക്കുട്ടി പറഞ്ഞത് അന്നു പറഞ്ഞ കാര്യങ്ങൾ എഴുതിയെടുക്കാനോ റെക്കോർഡ് ചെയ്യാനോ കഴിയാത്തതിലുള്ള നിരാശയും ഉണ്ണികൃഷ്ണൻ പങ്കുവയ്ക്കുന്നുണ്ട്. ലവ് ജിഹാദ് സംബന്ധിച്ച് ചർച്ചകൾ ചൂടുപിടിക്കുന്നതിനിടെയാണ് കമല സുരയ്യയുടെ പ്രണയവും സമൂഹമാധ്യമങ്ങളിൽ വിശകലനം ചെയ്യപ്പെടുന്നത്. പക്ഷേ മാധവിക്കുട്ടി വിട പറഞ്ഞ് വർഷങ്ങൾ കഴിയുമ്പോൾ അവർ ഇക്കാര്യം സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള ഒരു വാർത്തയും ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നതും ശ്രദ്ധേയം. Shekinah news bureau, Malappuram.